പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കടും നിലപാടുകളിൽ നിന്ന് അമേരിക്ക പിന്നോട്ടു പോകുന്നു എന്ന വിശകലനങ്ങൾ തന്നെയാണ് മിക്ക അന്തർദേശീയ മാധ്യമങ്ങളിലും നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും അമേരിക്ക ഒരു ഡയറക്റ്റ് അറ്റാക്ക് മോഡിലേക്ക് പോകുന്നില്ല, അങ്ങനെ ഒരു മോഡിലേക്ക് അമേരിക്ക പോകുന്നില്ല ഇറാനുമേൽ എന്ന ഒരു നിഗമനം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അതിന് കാരണമായ കുറച്ചു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് മാധ്യമങ്ങൾ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. പ്രത്യേകിച്ചും ഇറാൻ അവലംബിക്കുവാൻ പോകുന്ന ഒരു പ്രത്യാക്രമണം, അതിൻ്റെ തോത് അമേരിക്കയ്ക്ക് വ്യക്തമായും ശക്തമായും അറിയാം എന്ന രീതിയിൽ വിശകലനങ്ങൾ പുറത്തു വരികയാണ്. അമേരിക്ക ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു സോം അറ്റാക്ക് രീതി, ഇറാന്റെ പ്രതിരോധ സംവിധാനത്തെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അതായത് ഒരേ സമയം നൂറുകണക്കിന് മിസൈലുകൾ കൊണ്ട് തിരിച്ചാക്രമിക്കുന്ന ഒരു രീതി. നമുക്കറിയാവുന്നതുപോലെ സാങ്കേതിക മികവിന്റെ കാര്യമെടുത്താൽ അമേരിക്കയുമായി കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമല്ല ഇറാൻ. അമേരിക്ക എത്രയോ മടങ്ങ് അധികം സാങ്കേതിക തികവുള്ള രാജ്യമാണ് ഇറാനേക്കാളും. പക്ഷേ ഇറാന്റെ മിസൈൽ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ മിസൈൽ സംവിധാനങ്ങൾ അത് കുറ്റമറ്റതാണ്. ദീർഘദൂര ഹ്രസ്വദൂര മിസൈലുകളുണ്ട്. അതുപോലെ തന്നെ ഒരു ടൈമിൽ ആയിരക്കണക്കിന് മിസൈലുകൾ വർഷിക്കുവാനുള്ള കപ്പാസിറ്റിയും ഇറാനുണ്ട്. അത് മിക്കപ്പോഴും പ്രതിരോധ സംവിധാനങ്ങളെ താറുമാറാക്കിക്കൊണ്ട് തന്നെ ലക്ഷ്യസ്ഥാനത്ത് പതിക്കുവാൻ കഴിയുന്നതാണ്. നേരത്തെ ഇസ്രായേലും അത്തരം മിസൈൽ പരീക്ഷണം വിജയം കണ്ടെത്തിയിരുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ, താഡ് പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്ക് നൂറുകണക്കിന് മിസൈലുകൾ ഒന്നിച്ചു വന്നാൽ എല്ലാത്തിനെയും പ്രതിരോധിച്ചു നിർത്തുവാനുള്ള കഴിവുണ്ടാകില്ല. കുറച്ചധികം മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്ത് പതിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു ആക്രമണം അമേരിക്ക ഭയക്കുന്നുണ്ട് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും വലിയ വിശകലനങ്ങളിൽ ഒന്ന്. മറ്റൊന്ന് പ്രോക്സി ഗ്രൂപ്പുകളാണ്. ഇറാനോടൊപ്പം തന്നെ ആ പ്രോക്സി ഗ്രൂപ്പുകളും യുദ്ധരംഗത്ത് സജീവമാകും. ഇവരെല്ലാം ആക്രമിക്കുക, ഒന്നിച്ചു നിന്ന് ആക്രമിക്കുക ഇസ്രായേലിനെ ആയിരിക്കും. അത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ അപകടകരമായ സ്ഥിതിവിശേഷം ഉണ്ടാക്കും എന്ന ഒരു നിഗമനം ഇപ്പോൾ അമേരിക്കയ്ക്കുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമ മാക്സിമം പ്രഷർ കൊടുത്ത് ഇറാനെ കൊണ്ട് ഒരു ആണവ നിരോധന കരാറിൽ ഒപ്പിടിക്കുക എന്ന രീതിയിലേക്കായിരിക്കും അമേരിക്ക ഇനി തന്ത്രങ്ങൾ നീക്കുക എന്ന വസ്തുതയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തികമായി തകർക്കുക, ഇറാനിലെ ഭരണകൂടത്തെ, നിലവിലുള്ള മതഭരണകൂടത്തെ അട്ടിമറിക്കുക എന്ന രീതിയിലുള്ള തന്ത്രങ്ങൾ അമേരിക്ക മെനയുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഈ വിശകലനങ്ങളൊക്കെ കാണുമ്പോൾ വ്യക്തമാകുന്നത്. ആ മാക്സിമം പ്രഷർ കൊടുക്കുക തന്നെ ചെയ്യും. കൂടുതൽ ഒരുപക്ഷെ കൂടുതൽ നാവിക കപ്പലുകൾ അല്ലെങ്കിൽ യുദ്ധ സാമഗ്രികളൊക്കെ ആ മേഖലയിലേക്ക് എത്തും. പക്ഷേ ഡയറക്റ്റായിട്ടൊരു യുദ്ധമുണ്ടാകുവാനുള്ള സാധ്യതകൾ അത് വളരെ വിരളമാണ്. പ്രത്യേകിച്ചും രണ്ടു രാജ്യങ്ങളും അവരുടെ ശത്രുവിൻ്റെ ഒരു പ്രതിരോധത്തിന്റെ ആഴവും പരപ്പുമൊക്കെ വ്യക്തമാകുന്ന നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ. മറ്റൊന്ന്, അമേരിക്കയെ ആശങ്കകുലമാക്കുന്ന മറ്റൊരു സംഗതി എന്ന് പറയുന്നത് റഷ്യയുടെയും ചൈനയുടെയും സഹായം വ്യക്തമായി തന്നെ ഇറാനിൽ എത്തിയിട്ടുണ്ട് എന്ന രീതിയിലാണ്. ഇറാനും അതുമായി ബന്ധപ്പെട്ട ചില സ്ഥിരീകരണങ്ങൾ നടക്കുന്നുണ്ട് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും എം I twenty eight ഹെലികോപ്റ്ററുകൾ, നൈറ്റ് ഹണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ ഇറാൻ പ്രതിരോധ സേനയുടെ നാവികസേനയുടെ ഭാഗമായിട്ടുണ്ട്.
എന്ന സ്ഥിരീകരണം ഇറാന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുകയാണ്. ഇത് റഷ്യയുടെ ഏറ്റവും വിഖ്യാതമായ ഹെലികോപ്റ്ററുകളിലൊന്നാണ്. ഇത് ഇപ്പോൾ ഇറാന്റെ നാവികസേനയുടെ ഭാഗമായിട്ടുണ്ട്. ഒപ്പം ചൈനയുടെ ഭാഗത്തു നിന്നും ഇറാന് സൈനിക സഹായങ്ങൾ ഉണ്ടാകുന്നു എന്ന ഒരു വിലയിരുത്തൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആക്രമണങ്ങളൊന്നും ഏകപക്ഷീയമായിരിക്കില്ല എന്ന ഒരു വിലയിരുത്തലുണ്ട്. മറ്റൊന്ന്, അമേരിക്ക ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് ഇസ്രായേലിന്റെ ഒരു നിർബന്ധമാണ്. ഇസ്രായേൽ അമേരിക്കയെ കൊണ്ട് ഇപ്പോൾ ഇറാനെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് നടപടികളുമായി മുന്നോട്ട് പോകില്ല. പ്രത്യേകിച്ചും നേരത്തെ ജൂലൈയിലുണ്ടായ യുദ്ധത്തിന്റെ ഒരു കെടുതിയിൽ നിന്ന് ഇസ്രായേൽ വിമുക്തമായിട്ടില്ല. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒക്കെ തന്നെയും പൂർണ്ണമായി പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. പുനഃസ്ഥാപിക്കുന്നതുവരെ ഒരുപക്ഷെ ഇസ്രായേൽ അമേരിക്കയെ ഈ യുദ്ധമാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഇസ്രായേൽ ഭാവിയിൽ ഇറാനെ ആക്രമിക്കുവാനുള്ള പ്രേരണ ഇസ്രായേൽ അമേരിക്കയ്ക്ക് കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാൻ ആ മേഖലയിൽ ശക്തമായി നിലനിൽക്കുന്നത് ഇസ്രായേലിന്റെ ഭാവിയെ സംബന്ധിച്ച് ചോദ്യമുയർത്തുന്നതാണ്. മാത്രമല്ല, ഇസ്രായേലിൽ ഒരു സ്വപ്നമുണ്ട് ആ മേഖലയെ സംബന്ധിച്ച്, വിശാല ഇസ്രായേൽ എന്ന ഒരു സ്വപ്നം. അത് തടസ്സമായി നിൽക്കുന്നത് ഇറാനാണ് എന്നൊരു തിരിച്ചറിവുമുണ്ട്. മാത്രമല്ല, ഫലസ്തീന്റെ പോരാട്ടങ്ങൾക്ക് വെള്ളവും വെളിച്ചവും നൽകുന്നത് ഇറാനാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിച്ച് അവിടെ ഇസ്രായേൽ അനുകൂല ഒരു ഭരണകൂടത്തെ കൊണ്ടുവരാൻ, പഴയ ഷാ പഹ്ലവിയുടെ പോലെയുള്ള ഒരു ഭരണകൂടത്തെ കൊണ്ടുവരാനായിരിക്കും ഇസ്രായേൽ ശ്രമിക്കുക. പക്ഷെ ഇപ്പോൾ അതിനുള്ള സമയം അല്ല എന്ന് ഇസ്രായേലിന് വ്യക്തമായി അറിയാം. കാരണം കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന്റെ കെടുതികൾ ഇസ്രായേലിനെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊന്നും പൂർണ്ണമായി തന്നെ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്നൊരു വസ്തുതയുണ്ട്. അതുകൊണ്ട് തൽക്കാലം മധ്യേഷ്യയിലെ യുദ്ധ സാഹചര്യം ഒഴിയുന്നു എന്ന നിഗമനങ്ങൾ തന്നെയാണ് മാധ്യമങ്ങളിലൊക്കെ നിലനിൽക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ വാങ്ങണം. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.